നമുക്ക് ബാലിന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ബാലനെ ചോദ്യം ചെയ്യുവാണ് ആകാശ്. സത്യം പറച്ച ആ ചെറുപ്പക്കാരൻ ഏതാ? ഏതോ ഒരു ചെറുപ്പക്കാരനെ അച്ഛൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെന്നൊക്കെ ഞങ്ങൾ അറിഞ്ഞു. അമ്മയെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇത് കേട്ട് ഞാൻ ബാലൻ പറഞ്ഞു, എടാ ഏതോ ഒരു ചെറുപ്പക്കാരനൊന്നുമല്ല, എന്റെ കൂട്ടുകാരന്റെ മോനാ. അടിയൊക്കെ കിട്ടി പാവ അവശ നിലയെ കിടക്കുമായിരുന്നു, ബോധവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പൊ എനിക്കൊരു മനസ്സലിവ് തോന്നി ഞാൻ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ആകാശ് പറഞ്ഞു, എന്നാലും അത്രയ്ക്കൊക്കെ വേണ്ടിയിരുന്നു അച്ഛാ. അച്ഛൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്ന എന്താവശ്യമായിരുന്നു ഉണ്ടായിരുന്നേ? അച്ഛന്റെ കൂട്ടുകാരന്റെ ബന്ധുക്കാരും മറ്റില്ലേ, അവരുടെ അടുത്ത് ഏൽപ്പിച്ചാ പോരായിരുന്നോ? ഓ അപ്പൊ ഇതായിരുന്നു അച്ഛൻ കുറച്ചു ദിവസം ആ ഹോസ്പിറ്റലിന്റെ പരിസരത്തൊക്കെ ഞാൻ അച്ഛനെ കണ്ടേന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഞാൻ ഇപ്പഴ ഞാൻ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായത്. അല്ല അച്ഛനോട് ഞാൻ അപ്പൊ ചോദിച്ചു കഴിഞ്ഞപ്പം അച്ഛൻ എന്താ എന്നോട് പറഞ്ഞ, അച്ഛന് നടുവിന് വേദനയ്ക്ക് മരുന്ന് വാങ്ങാൻ വന്നാന്നല്ലേ പറഞ്ഞേ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പം ബാലൻ പറഞ്ഞു, എടാ മോനെ അപ്പോഴങ്ങനെയൊക്കെ പറയേണ്ടതായിട്ട് വന്നു. അല്ല സത്യാവസ്ഥ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എല്ലാരും എന്ത് വിചാരിക്കും എന്ന് കരുതിയിട്ടാന്ന് പറയണം. ഇത് കേട്ടപ്പോ ആകാശ് ഇത് കേട്ടഞ്ഞപ്പോ ആര്യം പറഞ്ഞു, എന്താണെങ്കിലും അച്ഛൻ ചെയ്ത അത്ര ശരിയായിട്ടുള്ള കാര്യമല്ല, മോശം പരിപാടിയായി പോയിട്ടോ എന്ന് പറയണം. പെട്ടെന്ന് ബാലൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, നീ ഒരു കാര്യം ചെയ്യാ, ആ ചെറുപ്പക്കാരനെ ഒന്ന് കയറി കാണാം, എന്നിട്ട് അഭിപ്രായം പറ. പാവം അതിനെ കണ്ടിട്ട് തന്നെ എനിക്ക് സഹിക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നേ. അവൻ കോമ സ്റ്റേജിലല്ലേ എടാ മോനെ, അതുകൊണ്ട് മാത്രം കൂട്ടിക്കൊണ്ട് വന്നേ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുവോ? അവനെ ആ കിടന്ന കിടപ്പി കിടത്തിയിട്ട് പോരാനായിട്ട് എനിക്ക് തോന്നിയില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, ശരി എങ്കിൽ ഞാനൊന്ന് പോയി കയറി കാണട്ടെ. ആ ശരി ശരി, അന്നാ നീ പോയി കയറി കണ്ടിട്ട് വന്നിട്ട് പറ എന്ന് പറയാണ്. പിന്നീട് ബാലൻ അവിടെ മറഞ്ഞു നിൽക്കുവാണ് ആ ജനലിന്റെ അവിടെ വന്നിട്ടിങ്ങനെ. ഇവനകത്ത് കയറുമ്പോഴത്തെ രംഗങ്ങൾ കാണാൻ വേണ്ടിട്ട് എന്താ ഏതാന്നൊക്കെ അറിയണമല്ലോ എന്ന് കരുതിയിട്ടാ ബാലൻ അവിടെ നിൽക്കുന്നത്. ഇവനകത്ത് കയറുമ്പോ ഇവന്റെ എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ കാണുമ്പോ തന്നെ നമുക്കറിയാനായിട്ട് സാധിക്കും ഇവൻ അവനെ അറിയാവോ ഇല്ലയോ എന്നൊക്കെ. അതോടുകൂടി പകുതി കള്ളത്തരങ്ങളൊക്കെ പുറത്താവും. ഈ വീട്ടിൽ പിന്നെ ആരൊക്കെ കാണുമെന്ന് കണ്ടറിയണം എന്നൊക്കെ മനസ്സ് വിചാരിച്ച് ബാലൻ ഇങ്ങനെ പുറത്ത് നിൽക്കുകയാണ്. ആ സമയത്ത് ആരോ മുറിയിലേക്ക് കയറി വരുന്നുണ്ടെന്ന് മിഥുന് മനസ്സിലായി. മിഥുന കള്ളത്തരം പഠിച്ചവനാണ്. കാരണം ഇപ്പൊ അവന് കോമയൊന്നുമില്ല. അവന്റെ മനസ്സിലേക്ക് പഴയ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. തനിക്കിട്ട് ആരിനെ അടിക്കുന്നോ പിന്നീട് താന് ബോധമില്ലാതെ പോകുന്നതായ കാര്യങ്ങളൊക്കെ. അപ്പൊ അവന് ബോധവും കാര്യങ്ങളൊക്കെ തിരിച്ചു കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ മുറിയിലേക്ക് ആള് വരുന്ന അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ അവൻ പെട്ടെന്ന് ഇരുന്ന മിഥുൻ എന്ത് ചെയ്യണം, തലവഴി പുതപ്പിട്ടും ആ മൂടി ആദ്യം. പിന്നെ ഓർത്ത് വേണ്ട, ശരീരം മാത്രം മൂടിയാ മതി എന്ന് ഓർത്തോണ്ട് ശരീരം മാത്രം ഇങ്ങനെ പുതപ്പിട്ടു. എന്നിട്ട് അനങ്ങാതെ ഇങ്ങനെ ചെരിഞ്ഞു കിടക്കുവാണ്, തീരെ വയ്യാത്ത പോലെ അങ്ങനെ കിടക്കുവാണ്. ആ സമയത്ത് ആര്യൻ അങ്ങോട്ട് കയറി ചെന്നു. ആര്യൻ അങ്ങോട്ട് കയറി ചെന്ന് നോക്കുമ്പോ ഒരാൾ ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ ചെരിഞ്ഞു കിടക്കുന്നു. എന്താ ഏതാ മുഖം കാണാൻ പറ്റുന്നില്ല, ചെരിഞ്ഞു കിടക്കുന്നുണ്ട് മുഖം കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇത് ഏതവനാണെന്ന് അറിയണമല്ലോ. അച്ഛന്റെ കൂട്ടുകാരന്റെ മോനാന്നാ പറഞ്ഞ, ഏത് കൂട്ടനാ എന്താ ഏതാന്നും അറിയത്തില്ല. അമ്മയ്ക്കാണ് നല്ല ടെൻഷനാ. അതൊക്കെ ഓർത്തിട്ട് ആര്യൻ എന്ത് ചെയ്യണം, അങ്ങോട്ടേക്ക് ചെന്ന് അടുക്കിലേക്ക് എന്ന് മുഖം നോക്കുമ്പോ ആര്യൻ ഒരു അടി പിന്നോട്ട് മാറി. ഞെട്ടിപ്പോയി ആര്യന്. ആര്യന് വിശ്വസിക്കാൻ പറ്റിയില്ല. ഇത് മിഥുനല്ലേ, ഇവനാണോ അച്ഛന്റെ കൂട്ടുകാരന്റെ മോനാണോ? ഒന്നും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പെട്ടെന്നൊരു ഞെട്ടലായി പോയി ആര്യന്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. ഇതെല്ലാം ബാല ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു.
ആര്യം പെട്ടെന്ന് എന്ത് ചെയ്യണം, മിഥുനെ ഇങ്ങനെ വലിച്ചു പൊക്കി എടുക്കുവാണ്. എന്നിട്ട് എടാ എടാ മിഥുനെ എഴുന്നേക്കടാന്നൊക്കെ പറയണം. മിഥുന് മനസ്സിലായി അത് ആര്യനാന്നുള്ള കാര്യം. മിഥുനൊന്നും അനങ്ങില്ല, കോമയിലാന്നൊക്കെയല്ലേ പറഞ്ഞിരിക്കുന്നേ, അപ്പൊ പിന്നെ കുഴപ്പമില്ലോ അനങ്ങിയില്ലെങ്കിലും. അങ്ങനെ തന്നെ കിടക്കുവാണ്. എടാ നിന്നോടാ എഴുന്നേക്കാൻ പറഞ്ഞ എന്നും പറഞ്ഞുകൊണ്ട് ആര്യൻ എന്ത് ചെയ്യണം, അവനെ വലിച്ചു പൊക്കിനെ കട്ടിലേ ഇരുത്താൻ നോക്കുവാണ്. ആ സമയത്ത് മിഥുന അങ്ങോട്ടേക്ക് തന്നെ കട്ടിലേക്ക് തന്നെ വീഴുവാണ്. ആര്യന് സമനിലയേറ്റുന്ന പോലെ തോന്നി. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഇത്രയും നാളും ഭയന്നിരുന്ന എന്താണോ അതാണ് അച്ഛനൊരു ബോംബായിട്ട് കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ട് പ്രതിഷ്ഠിച്ചു വെച്ചിരിക്കുന്നത്. ഇനിയിപ്പം എന്ത് ചെയ്യും, ഇവൻ ജീവനോടെ ഉണ്ട്, പക്ഷെ ചത്തതിനൊക്കെ ജീവിച്ചിരിക്കുമെന്ന് പറഞ്ഞൊരവസ്ഥയാണ്. ജീവനുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല. ഒരു വാഴത്തണ്ട് പോലെ അവൻ വീണു പോവാണ്. പക്ഷെ അതൊക്കെ മിഥുന്റെ അടവാന്നുള്ള കാര്യം ആരിനറിയില്ലോ. ആ സമയം മിഥുനെ ഇട്ട് പിടിച്ചു കുലുക്കുന്നു. എടാ മിഥുനെ എഴുന്നേക്കടാ എഴുന്നേക്കടാന്നൊക്കെ ആര്യം പറയണേ. ബാലൻ ജനലിന്റെ അവിടെ നിന്ന് നോക്കുന്നുണ്ടായിരുന്നു. ഓഹോ, അപ്പൊ ഇവന് പരിചയമുണ്ട്, അപ്പൊ താൻ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങൾ. അങ്ങനെയാണ് മിത്രയ്ക്കറിയാം, ചിലപ്പം മീനാക്ഷിക്കും അറിയായിരിക്കും, പക്ഷെ ഗോമതിക്ക് അറിയത്തില്ല. അത് മാത്രമാണ് മനസ്സിലാകാത്തെ. പെട്ടെന്ന് ബാലൻ അവിടെ നിന്ന് അങ്ങോട്ട് പുറത്ത് മാറുവാണ്, ഒന്നും അറിയത്തില്ലാത്ത മട്ടില്. ആ സമയം ആര്യന് സമനില തെറ്റിയ മട്ടിലാണ് മുറിയിലേക്ക് വരുന്നേ. ഗോമതി ചോദിച്ചു, അല്ല മോനെ അതാരാ എന്താന്നൊക്കെ മനസ്സിലായെന്ന് ചോദിക്കുക. ആര്യം മറുപടി ഒന്നും പറഞ്ഞില്ല. കാരണം മറുപടി പറയാനുള്ളൊരു മാനസികാവസ്ഥയിലായിരുന്നില്ല ആര്യന്. പിന്നീട് മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും മിത്ര അങ്ങോട്ട് വന്നു. എന്താ ആര്യ, എന്താ കാര്യം? അല്ല എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആര്യം പറഞ്ഞു, അതൊക്കെ ഉണ്ടെന്ന് പറയണം, ഞാൻ കഥ കടയ്ക്കാൻ പറയണം. അങ്ങനെ കഥ കടച്ചു. മിത്രയോട് പറഞ്ഞു, അതെ നമ്മളാകെപ്പാടെ പ്രശ്നത്തിൽ പെട്ടിരിക്കുവെന്ന് പറയണം. പ്രശ്നമോ? അല്ല നീ അത് ആരാന്ന് കയറി കണ്ടായിരുന്നോന്ന് ചോദിക്കാം. ഇല്ല, അങ്കിള് പറഞ്ഞ കയറി കാണാനായിട്ട്, ഞാൻ കയറി കണ്ടില്ല എന്ന് പറയാ. ആരിനും കൂടെ വന്നിട്ട് ഒന്നിച്ചു പോയി കാണാന്നൊക്കെ കരുതിയിരിക്കുമായിരുന്നു, കയറി കണ്ടില്ല എന്ന് പറയണം. അമ്മയാണെങ്കിൽ ആകെപ്പാടെ ടെൻഷനിലാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആര്യം പറഞ്ഞു, നീ നേരത്തെ കാണാത്ത നന്നായെന്ന് പറയാ. അതെന്താ ആര്യ അന്നെന്താ അങ്ങനെ പറഞ്ഞേന്ന് ചോദിക്കണം. അത് പിന്നെ ഒരു പ്രശ്നമുണ്ടെന്ന് പറയാ. പ്രശ്നം? എന്ത് പ്രശ്നം? അത് പിന്നെ ആരാന്നറിയോ? മിഥുനാന്ന് പറയണേ. മിഥുനോ? ആദ്യം മിത്രയ്ക്കൊന്നും അങ്ങോട്ട് മനസ്സിലായില്ല. മിഥുനിവിടെ വരേണ്ട കാര്യം ഇല്ലല്ലോ, ബാലച്ചൻ ഇവിടെ അങ്കിൾ ഇവിടെ കൊണ്ടുവരേണ്ട കാര്യമില്ലല്ലോ. പെട്ടെന്ന് മിത്ര വെച്ചു, മിഥുനോ? ഏത് മിഥുൻ? മിഥുൻ എന്ന് പറയണം. പെട്ടെന്നാണ് മിത്രയ്ക്ക് കത്തിയത്. അയ്യോ മിഥുനോ? മിത്ര ഒരു നിമിഷം ഇങ്ങനെ ഞെട്ടിത്തെരിച്ച് നിൽക്കുകയാണ്. ആന്റെ അടുത്തേക്ക് എന്നിട്ട് ആനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുവാണ്. ഒരു നിമിഷത്തെ ആ ഞെട്ടൽ മാറിക്കഴിഞ്ഞപ്പോഴത്തേനും മിത്രയ്ക്ക് സമനില തെറ്റുന്നവർ തോന്നുവാണ്. പിന്നീട് ആര്യനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ആര്യ ഇനി നമ്മൾ എന്ത് ചെയ്യും, എനിക്ക് പേടിയാവും ആര്യ എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരവാണ്. നീ ഒന്ന് സമാധാനപ്പെടും മിത്രേ, നമുക്ക് എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാം. അല്ല അവനെ എന്തിനാ അങ്കിൾ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നെന്ന് ചോദിക്കാം. ഒരു പക്ഷേ കൂട്ടുകാരന്റെ മോനായിരിക്കുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. എനിക്കറിയത്തില്ല, അവനെ കണ്ടു, പക്ഷെ അവന് കോമയിലാന്നല്ലേ പറഞ്ഞേ. അവനെ ഞാനൊന്ന് എടുത്തു പൊക്കി ഇരുത്താനൊക്കെ നോക്കി, പക്ഷെ അതൊന്നും സാധിക്കുന്നില്ല. അവന് വാഴത്തണ്ട് പോലെ അങ്ങോട്ട് വീണു പോവാന്ന് പറയണം. ആര്യ ഇനിയിപ്പം നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കണം. ഒരു പക്ഷേ ഇനിയിപ്പോ പോലീസ് അന്വേഷണം കാര്യങ്ങളൊക്കെ ഉണ്ടാവുമോ? അങ്ങനെയാണെങ്കിൽ പോലീസ് അന്വേഷിച്ച് നേരെ ഇങ്ങോട്ടേക്കല്ലേ വരുള്ളൂ, അപ്പം നമ്മളെയും കാണത്തില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. നീ ഒന്ന് സമാധാനപ്പെട്, നമുക്ക് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കാന്ന് പറയാണ്.
ആ സമയം ശ്രീദേവി മുറിയിലേക്ക് ചെല്ലുമ്പത്തേനും ആനന്ദ് മുറിയിലുണ്ട്. പിന്നീട് ആനന്ദിനോട് പറഞ്ഞു, ആനന്ദേട്ടാ ഒരു കാര്യം എനിക്ക് ഉറപ്പാന്ന് പറയാം. എന്ത്? ഇത് അത് തന്നെ കാര്യം. എന്ത് കാര്യം? ഇത് ബാലച്ചന്റെ മോൻ തന്നെയാന്ന് പറയണ. അച്ഛന്റെ മോനോ? അത് നിനക്കെങ്ങനെ മനസ്സിലായി? അതെ, അമ്മ പറഞ്ഞു ആ മൂക്കൊക്കെ കീറി കൃത്യാന്ന് പറഞ്ഞു. അത് മാത്രല്ല അച്ഛനാണ് പേര് മാറ്റി മാറ്റിയാ പറയണേ. അത് മാത്രല്ല അച്ഛനൊരു കൂട്ടുകാരി ഉണ്ട് പോലും, അംബുജാക്ഷി. അംബുജാക്ഷിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയണേ. നീ എന്താ ശ്രീദേവി ഇത് പറയണേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലോ എന്ന് പറയണേ. അതെ, ഒരു കാര്യം ഞാൻ പറയാം, ഇവിടെ എന്തോ വലിയ പൊട്ടിത്തെറി ഉണ്ടാകാനായിട്ട് പോവാ, ദേവമംഗലം നശിക്കാൻ പോവാന്ന് എനിക്ക് തോന്നേ. മിക്കവാറും അമ്മ വെറുതെ ഇരിക്കുമെന്ന് എനിക്ക് തോന്നില്ല എന്ന് പറയണ. അല്ല, അച്ഛന്റെ മോനാന്ന് അത് എങ്ങനെ തീരുമാനിച്ചുറപ്പിക്കാൻ പറ്റും? അച്ഛന്റെ കൂട്ടുകാരന്റെ മോനാന്നല്ലേ അച്ഛൻ പറഞ്ഞേ. അതിപ്പോ ബാലച്ചൻ പറഞ്ഞിരിക്കുന്ന കാര്യമല്ലേ, അതിൽ കൂടുതൽ നമുക്കൊന്നും അറിയത്തില്ലോ. പക്ഷെ അതൊന്നും അല്ല സത്യാവസ്ഥ എന്ന് പറയണം. ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക, എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. ഇതാകെപ്പാടെ പ്രശ്നത്തിലാവും തോന്നേ. ബാലച്ചനാണെങ്കിൽ വേറൊന്നും തെളിച്ചു പറയുന്നുമില്ല, പേര് മാറ്റി മാറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. കൂട്ടുകാരന്റെ പേര് ചോദിച്ചു കഴിയുമ്പോൾ ഓരോ പേര് പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പറയണം. ആനന്ദ് പറഞ്ഞ അങ്ങനെയാണെങ്കിൽ ഇത് വെറുതെ വിട്ടിട്ട് കാര്യമില്ല, കാര്യത്തിന് തീരുമാനം ഉണ്ടാക്കണമല്ലോ എന്ന് പറയണം. ഈ സമയത്ത് മിത്രയാണെങ്കിൽ സങ്കടപ്പെട്ടിരിക്കുമ്പോഴത്തേനും മീനാക്ഷി അങ്ങോട്ടേക്ക് വരുവാണ്. മീനാക്ഷി വന്നു കഴിഞ്ഞപ്പോഴത്തേനും മിത്രയ്ക്കും ആര്യനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മീനാക്ഷി വന്നിട്ട് ചോദിച്ചു, ആര്യൻ കയറി കണ്ടായിരുന്നോ അവനെ? എന്നിട്ട് എങ്ങനെയാ എന്തൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മിത്രയുടെ മുഖമൊക്കെ വല്ലാതായി. മിത്രയുടെ മുഖം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും എന്തോ പ്രശ്നമുണ്ടല്ലോ. അല്ല മിത്രയെ, നീ കരയുമായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ചേച്ചി ഞാൻ എന്തോ കാര്യമുണ്ടെന്ന് മനസ്സിലായി. എന്താ സത്യം പറ, എന്ത് പറ്റി ആര്യ, നിന്റെ മുഖമൊക്കെ എന്താ വല്ലായിരിക്കണേ, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടല്ലോ എന്ന് പറയണം. ആ സമയത്ത് ആര്യം പറഞ്ഞു, അതൊരു പ്രശ്നമുണ്ടെന്ന് പറയണേ. എന്ത് പ്രശ്നം? അല്ല, ആ മിഥുനില്ലേ, അത് അവനാന്ന് പറയണേ. മിഥുനോ? അതെ, പറഞ്ഞില്ലേ അന്ന് മിത്രേനെ ചതിച്ചിട്ട് കടന്നു കളഞ്ഞവനില്ലേ, അതവനാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മീനാക്ഷിയുടെ തലയ്ക്കുള്ള ഒരു ഉഗ്ര സ്ഫോടനം. അവനോ? ഇവനെയല്ലേ കുറെ നാൾ അന്വേഷിച്ച് നടന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അതെ, ഇവനെ തന്നെയാണ്. ഇവനാണ് അന്ന് മിത്രയുടെ കയ്യിൽ നിന്ന് സ്വർണവും പണമൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് പോയെന്ന് പറയണം. അല്ല, അത് അച്ഛനും ഇവനുമായിട്ട് എന്നാ ബന്ധമെന്ന് ചോദിക്കുക. അതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്ന് പറയാ. അല്ല, അവനെങ്ങനെ ഇങ്ങനെ വന്നത്? അവനെന്തോ കോമയിലാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വരാൻ എന്താ കാരണം എന്താന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം മിത്രയെ ആരും പിന്നെ നടന്ന സംഭവങ്ങളൊക്കെ പറയണം. കുറച്ചുനാൾ മുമ്പ് മിത്രയുടെ ഫോണിലേക്ക് മെസ്സേജ് അയച്ചതും അതിനുശേഷം മിത്രയെ ആരിനും കൂടെ കാണാൻ പോയതും കാണാൻ പോയ സ്ഥലത്ത് വെച്ച് മിത്രനെ ഇവ കയറി പിടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പം മിത്ര രക്ഷപ്പെടാനായിട്ട് ശ്രമിച്ചു. അപ്പോഴേക്കും ആര്യം പിന്നീട് വന്നതും അങ്ങനെ അവർ തമ്മിൽ വഴക്കുണ്ടാകുന്ന സമയത്ത് അവസാനം അവന്റെ തലക്കെട്ടടിച്ച് രക്ഷപ്പെട്ടതൊക്കെ എല്ലാ കാര്യങ്ങൾ പറയാണ്. അന്ന് അവൻ മരിച്ചു പോയെന്നോ അങ്ങനെയൊക്കെ ഞങ്ങൾ കരുതിയത്. പക്ഷെ ഇവനെക്കുറിച്ച് അറിയാതെ ഞങ്ങൾ ഇത്രയും കാലം ടെൻഷനായിരുന്നു. പിന്നീട് മിത്ര പറഞ്ഞു, അത് മീനാക്ഷി അടുത്ത് എന്നോട് ചോദിച്ചില്ല ഇടക്കാലം കൊണ്ട് എന്തു പറ്റി നിനക്ക് ആ പട വല്ലാത്തൊരു ടെൻഷനാണല്ലോന്നൊക്കെ, അത് ഈ കാര്യം ഓർത്തിട്ടാന്നൊക്കെ പറയാണ്. മീനാക്ഷി പറഞ്ഞു, എൻ്റെ ദേവി ഇതെന്തൊക്കെയാ കേൾക്കണേ എന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് ആരിനോട് പറഞ്ഞു, ആരും പേടിക്കൊന്നും വേണ്ട, 101 പവൻ അടിച്ചു മാറ്റിക്കൊണ്ട് പോയനല്ലേ അവനെ ദൈവമായിട്ട് നമ്മുടെ കൺമുന്നിൽ കൊണ്ട് തന്നാന്ന് പറയും. പക്ഷെ ഒരു കാര്യമുണ്ട് ചേച്ചി, എങ്ങാനും ഇനി അച്ഛനെങ്ങാനും ഈ കാര്യം പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് മിത്ര ചോദിക്കുകയാണ്. കാരണം അവനാണ് ഈ പ്രശ്നത്തെല്ലാം കാരണം. അല്ലെങ്കിൽ അവനും ഞാനും തമ്മിൽ ആദ്യം ഇഷ്ടത്തിലായിരുന്നു, പിന്നീട് ആര്യനാ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നേ. അതൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്കിള് സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോന്ന് ചോദിക്കാം. കാരണം അങ്കിളിന് ഈ കഥകളൊന്നും അറിയില്ലാന്ന് തോന്നുന്നത്. ഇനിയിപ്പോൾ ഇതൊക്കെ അറിഞ്ഞു വെച്ചിട്ടാണോ അങ്കിൾ ഓരോന്നോരോന്ന് കുത്തി പറയുന്നത് എനിക്ക് സംശയമുണ്ട്. വിവാഹ സർട്ടിഫിക്കറ്റ് കൊണ്ടുവരാൻ പറഞ്ഞാൽ അതൊക്കെ അനുസരിച്ചാണോന്നും അറിയില്ല എന്ന് പറയണം. ഇത് കേട്ടോ മീനാക്ഷി പറഞ്ഞു, അത് വലിയൊരു ഏടാകൂടമായി മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്നു ചോദിക്കാം. ആര്യം പറഞ്ഞു, എന്ത് ചെയ്യാനാ, വരുന്നിടത്ത് വെച്ച് കാണാന്ന് പറയണം. ആ സമയം ആ മീനാക്ഷി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ അവനെ ഒന്ന് കയറി കാണട്ടെ എന്ന് പറയണം. അവനെ ഒന്ന് കയറി കാണണം, എനിക്കൂടെ അവനെ ഒന്ന് കയറി കാണണമെന്ന് പറയണം. അങ്ങനെ മീനാക്ഷി അവനെ കയറി കാണാനായിട്ട് പോകുമ്പോൾ ബാലനെ നോക്കി മീനാക്ഷി അടുത്തായിട്ട് കയറി കാണാനായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ മീനാക്ഷി അങ്ങോട്ട് ചെന്നു. മീനാക്ഷി എന്ന് അവന്റെ മുഖം കാണുമ്പോൾ മീനാക്ഷി ഞെട്ടിപ്പോയി. തന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു, കാരണം കൊടൈക്കനാലിൽ വെച്ച് ഇവനാണ് തന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചത്. അപ്പം ഇവനാണ് എല്ലാത്തിനും കാരണം. എങ്ങനെയാണ് ഇവനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. മീനാക്ഷി ആ ഒരു സത്യം തിരിച്ചറിയുമായിരുന്നു. അപ്പം മിഥുനും ഇവനും എല്ലാം ഒന്നാണ്. തന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചും അതുപോലെ തന്നെ മിത്രയുടെ സ്വർണ്ണം അടിച്ചുകൊണ്ട് പോയതല്ല ഇവനാണ്, ഇവനെ വെറുതെ വിട്ടുകൂടാ എന്നൊക്കെ മീനാക്ഷി ചില തീരുമാനങ്ങളൊക്കെ എടുക്കുവാണ്. അങ്ങനെ മീനാക്ഷി നേരെ ആന്റെ മിത്രയുടെ അടുത്ത് വന്ന് ആ കാര്യങ്ങളൊക്കെ പറയണം. കൊടൈക്കനാലിൽ പോയപ്പോൾ എന്നെ ഇവനെ ആക്രമിക്കാൻ ശ്രമിച്ച കാര്യങ്ങളെല്ലാം എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ ആര്യം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇത് വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്ന് പറയണം. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഒരു പക്ഷെ അങ്ങത് ഈ കാര്യങ്ങളൊന്നും അങ്കിളിനോട് തുറന്നു പറയാൻ പറ്റില്ലല്ലോ എന്ന് മിത്ര പറയാണ്. അപ്പോഴേക്കും ഗോമതി അങ്ങോട്ട് വന്ന് കഥയെ മുട്ടുവാണ്. കഥയെ മുട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും തൽക്കാലത്തേക്ക് അമ്മയൊന്നും അറിയണ്ട, അമ്മ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവെന്ന് പറയണ. അപ്പോഴേക്കും ആര്യം പറഞ്ഞു, അമ്മ അറിയാതിരുന്നിട്ട് എന്താ കാര്യം ഇരിക്കുന്നേ, അമ്മയോട് കാര്യങ്ങളൊക്കെ പറയണ്ടേന്ന് ചോദിക്കുകയാണ്. കാരണം അമ്മയും കൂടെ ഉൾപ്പെട്ട കാര്യമുള്ളൂ ഇത്, അമ്മയ്ക്കും അല്ലെ ഈ കാര്യങ്ങളെ കുറിച്ചൊക്കെ അറിയാവുന്നതെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവസാനം ഗോമതി കയറി വന്നു. ഗോമതി കയറി വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ പറയാതിരിക്കാൻ പറ്റിയില്ല, അവരാ സത്യങ്ങളൊക്കെ പറയണം മിഥുനാന്നുള്ള കാര്യം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഗോമതിയും ഞെട്ടിത്തിരിച്ചു പോയി. എന്ത് ചെയ്യണമെന്നറിയത്തില്ല നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇനിയിപ്പം നമ്മൾ കാണാൻ പോകുന്ന അടുത്ത ആഴ്ചത്തെ വിശേഷത്തിൽ ഗോമതി അവസാനം ബാലൻ വീട്ടിൽ നിന്നൊക്കെ ഇറക്കി വിടുന്നുണ്ട്, ഗോമതി ചതി ചെയ്തെന്നും പറഞ്ഞുകൊണ്ട്. പക്ഷേങ്കിൽ ഗോമതിക്ക് വന്നു കയറുന്ന സൗഭാഗ്യമൊന്നും ഈ പറയുന്ന ബാലൻ അറിയത്തില്ലല്ലോ. ഗോമതിയെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടാലും അവൾ വലിയ കോടീശ്വരിയാണ്. കാരണം ദേവമംഗലത്തെ മൊത്തം വിലയ്ക്ക് വാങ്ങാനുള്ള ശേഷി ഇപ്പൊ അവൾക്കുണ്ടെന്നുള്ള കാര്യമൊന്നും ഈ പറയുന്ന ബാലനറിയില്ല. പക്ഷെ അവസാനം ആരിന്റെ നിരപരാധിത്വവും കാര്യങ്ങളൊക്കെ വെളിപ്പെടുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇനി വരാൻ പോകുന്നത്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.